7 ഡയമെൻഷൻസ് ഉള്ള അല്ലെങ്കിൽ 7 ലെയേഴ്സ് ഉള്ള നമ്മുടെ ബോഡിയെക്കുറിച്ചിട്ടായിരുന്നു. ഇതിനകത്ത് ആദ്യം വരുന്നത് നമ്മുടെ physical body, earthic body, astral body, mental body, spiritual body, cosmic body, empty body. അപ്പോൾ ഫിസിക്കൽ ബോഡിയെക്കുറിച്ചാണ് തീർച്ചയായിട്ടും നമുക്ക് കുറച്ചധികം കാര്യങ്ങൾ ഇന്ന് നോക്കാനുള്ളത്. കാരണം ഫിസിക്കൽ ബോഡിയാണ് 99% ആൾക്കാരും ഫോക്കസ് ചെയ്യുന്നത് നമ്മുടെ ഫിസിക്കൽ ബോഡിയാണ്. നമുക്ക് കാണാൻ പറ്റുന്ന, നമുക്ക് ടാഞ്ചിബിളായിട്ടുള്ള ആ ഒരു ഫിസിക്കൽ ബോഡിയെയാണ് നമ്മൾ എല്ലാവരും നമ്മൾ ഏറ്റവും കൂടുതൽ കൺസിഡർ ചെയ്യുന്നതൊക്കെ ഫിസിക്കൽ ബോഡിയെ തന്നെയാണ്. അപ്പോൾ അതിനെക്കുറിച്ചാണ് നമ്മളിന്ന് കുറച്ച് കൂടുതൽ കാര്യങ്ങൾ നോക്കാനായിട്ട് പോകുന്നത്. ഒന്നാമത് ഫിസിക്കൽ ബോഡിയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് കുറച്ച് ഫങ്ഷണാലിറ്റി ഉണ്ട് നമ്മുടെ ഫിസിക്കൽ ബോഡിക്ക്. അപ്പോൾ ഫങ്ഷണാലിറ്റി എന്ന് പറയുമ്പോഴത്തേക്ക് ആദ്യത്തെ ഫങ്ഷണാലിറ്റി നമുക്ക് ഇങ്ങനെ നോക്കാം. നമ്മുടെ ഇന്നർ ഓർഗൻസിൻ്റെ ഫങ്ഷണാലിറ്റി, നമുക്ക് കാണാൻ പറ്റാത്ത എന്നാൽ നമുക്കറിയാവുന്നുള്ള നമ്മുടെ ഇന്നർ ഓർഗൻസ്. അപ്പോൾ ഏറ്റവും മെയിനായിട്ടുള്ള ഇന്നർ ഓർഗൻസ് ഏതാണെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് പറയാൻ പറ്റും. നമ്മുടെ ലങ്സ് വരും, നമ്മുടെ ഹാർട്ട് വരും, നമ്മുടെ ലിവർ വരും, അതുപോലെ നമ്മുടെ ആമാശയം, കുടൽ അത് വരും, കിഡ്നി വരും, ഗ്ലാൻസ് ഉണ്ട്, അങ്ങനെ കുഞ്ഞു ഓർഗൻസ് ഉണ്ട്, വലിയ ഓർഗൻസ് ഉണ്ട്, ഒരുപാട് ഇന്നർ ഓർഗൻസ് ഉണ്ട്. അപ്പോൾ ഇൻറ്റേർണലായിട്ടുള്ള ഓർഗൻസിൻ്റെ ഫങ്ഷണാലിറ്റിയാണ് ഒന്നാമത്തേത്. രണ്ടാമത്തേത് എക്സ്റ്റേണലായിട്ടുള്ള ബോഡി പാർട്സിൻ്റെ ഫങ്ഷണാലിറ്റി. നമുക്ക് കൈക്കൊരു ഫങ്ഷണാലിറ്റി ഉണ്ട്, കാലിനൊരു ഫങ്ഷണാലിറ്റി ഉണ്ട്, ചെവിക്കുണ്ട്, കണ്ണിനുണ്ട്. അപ്പോൾ പുറമേയുള്ള ബോഡി പാർട്സിൻ്റെ ഫങ്ഷണാലിറ്റി. പിന്നെ വരുന്നതിൻ്റെ കോമ്പിനേഷനാണ്. പുറമേയുള്ള ഓർഗൻസിൻ്റെയും അകമേയുള്ള ഓർഗൻസിൻ്റെയും തമ്മിലുള്ള കോമ്പിനേഷനിൽ വരുന്ന ഫങ്ഷണാലിറ്റി ഉണ്ട്. ഇപ്പോൾ മൂക്കിൽ കൂടെ നമ്മൾ ശ്വസിക്കുന്നുണ്ടെങ്കിലും അത് ലങ്സിലെത്തണം, പിന്നെ അതിനെ കൺവേർട്ട് ചെയ്യണം, അങ്ങനെ ഒരുപാട് പ്രൊസീജിയേഴ്സ് ഉണ്ട്. അപ്പോൾ ചില ഫങ്ഷണാലിറ്റിക്കകത്ത് എക്സ്റ്റേണൽ ഓർഗൻസിൻ്റെയും അല്ലെങ്കിൽ ബോഡി പാർട്സിൻ്റെയും ഉപയോഗം ഉണ്ടാകും, ഒപ്പം തന്നെ ഇൻറ്റേർണലായിട്ടുള്ള ഓർഗൻസിൻ്റെയും ഒരു കോമ്പിനേഷനിൽ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം വരുന്നത് ഈ ഫങ്ഷണാലിറ്റി ലെവലാണ്. അടുത്ത് വരുന്നത് റിക്വയർമെൻറ്റ് ലെവലാണ്. അപ്പോൾ നമ്മൾ ആദ്യത്തേത് ഫങ്ഷണൽ ലെവൽ നോക്കിയെന്നുണ്ടെങ്കിൽ ഇനി നമ്മുടെ ഫിസിക്കൽ ബോഡിക്കകത്തുള്ള റിക്വയർമെൻറ്റ് ലെവലാണ്. റിക്വയർമെൻറ്റും രണ്ട് തരത്തിലാണ് വരുന്നത്. ഒന്ന്, നമ്മുടെ അകമേ പ്രൊഡ്യൂസ് ചെയ്യുന്ന അല്ലെങ്കിൽ പ്രൊഡ്യൂസ് ചെയ്യേണ്ട റിക്വയർമെൻ്റ് ആയിട്ടുണ്ട്. ഒന്നെന്ന് പറയുന്നത് നമുക്ക് അകത്ത് ബ്ലഡ് ആവശ്യമാണ്. ബ്ലഡ് എപ്പോഴും നമ്മുടെ ഉള്ളിലാണ് അതിൻ്റെ പ്രൊഡക്ഷൻ നടക്കുന്നത്. അതുപോലെ ഹോർമോൺസ് നമുക്ക് ആവശ്യമാണ്, അതിൻ്റെയും പ്രൊഡക്ഷൻ നടക്കുന്നത് ഉള്ളിലാണ്. അതുപോലെ സലൈവ നമുക്ക് ആവശ്യമുണ്ട്, അതിൻ്റെയും പ്രൊഡക്ഷൻ നടക്കുന്നത് ഉള്ളിലാണ്. ഇങ്ങനെ ഉള്ളിൽ പ്രൊഡ്യൂസ് ചെയ്യേണ്ട പല അവയവങ്ങളും പല ഫങ്ഷണാലിറ്റികളും കൂടെ ചേർന്ന് ഉള്ളിൽ പ്രൊഡ്യൂസ് ചെയ്യേണ്ട ഒത്തിരി കാര്യങ്ങളുണ്ട്.
അതാണ് ഒരു റിക്വയർമെൻ്റ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ റിക്വയർമെൻ്റ് എന്ന് പറയാൻ കാരണം ബ്ലഡ് ഒരു റിക്വയർമെൻറ്റാണ്. ബ്ലഡ് ഇല്ലെങ്കിൽ നമുക്ക് ജീവിക്കാൻ പറ്റില്ല, അതിൻ്റെ പ്രൊഡക്ഷൻ അകത്ത് നടക്കണം. സലൈവ ഇല്ലെന്നുണ്ടെങ്കിൽ ദഹന അല്ലെങ്കിൽ ഡൈജസ്റ്റീവ് സിസ്റ്റം നേരെ വർക്ക് ചെയ്യത്തില്ല. അപ്പോൾ സലൈവ അകത്ത് പ്രൊഡ്യൂസ് ചെയ്യണം. ഇങ്ങനെ ഉള്ളിൽ അകമേ പ്രൊഡ്യൂസ് ചെയ്യേണ്ട ഒത്തിരി കാര്യങ്ങളുണ്ട്. ഇതുപോലെ തന്നെ പുറമേ നിന്ന് നമുക്ക് അകത്തേക്ക് പ്രൊവൈഡ് ചെയ്യേണ്ട കാര്യങ്ങളുണ്ട്. അതെന്തൊക്കെയാണ്? നമുക്ക് വെള്ളം പുറമേ നിന്ന് അകത്തേക്ക് കൊടുക്കണം, ഫുഡ് നമ്മൾ പുറമേ നിന്ന് അകത്തേക്ക് കൊടുക്കണം, ഓക്സിജൻ നമ്മൾ പുറമേ നിന്ന് അകത്തേക്ക് കൊടുക്കണം. ഇങ്ങനെ പുറത്ത് നിന്ന് നമ്മുടെ ശരീരത്തിനകത്തേക്ക് കൊടുക്കേണ്ടുന്ന റിക്വയർമെൻറ്റ്സാണ്. അപ്പോൾ ഇതൊരു ബാലൻസ്ഡായിട്ട് പോയാൽ മാത്രമേ ഈ റിക്വയർമെൻറ്റ് ലെവൽ നമുക്ക് ബാലൻസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് അറിയാമെന്നുള്ളതുകൊണ്ട് ഞാൻ ഓടിച്ചു പോവുകയാണ്. ഓക്കെ, അപ്പോൾ രണ്ട് കാര്യങ്ങൾ. ഒന്ന്, നമ്മുടെ ഫങ്ഷണാലിറ്റി ലെവൽ. രണ്ട്, റിക്വയർമെൻറ്റ് ലെവൽ. കുറേ സിസ്റ്റങ്ങൾ ചേർന്നതാണ് നമ്മുടെ ഫിസിക്കൽ body. അപ്പോൾ എന്തൊക്കെയാണ് നമ്മുടെ ഫിസിക്കൽ ബോഡിക്കകത്ത് വരുന്ന സിസ്റ്റംസ് എന്ന് നോക്കിക്കഴിഞ്ഞാൽ, ഇൻറ്റിഗ്മെൻ്ററി സിസ്റ്റം എന്ന് പറയുന്നത് ശരിക്കും നമ്മുടെ സ്കിന്നുമായിട്ട് ബന്ധപ്പെട്ടിട്ടൊന്നാണ്. അപ്പോൾ നമ്മുടെ അകമേയുള്ള ഇൻറ്റേർണൽ ഓർഗൻസും പുറമേയുള്ള എക്സ്റ്റേണൽ ബോഡി പാർട്സും തമ്മിൽ സെപ്പറേറ്റ് ചെയ്യുന്നത് ഈ സ്കിന്നാണ്. ഒരു പ്രൊട്ടക്ഷനായിട്ടൊരു കവചം പോലെ നമ്മുടെ ബോഡിയെ സൂക്ഷിക്കുന്നത് ഈ സ്കിന്നാണ്. അപ്പോൾ സ്കിന്നുമായിട്ട് ബന്ധപ്പെട്ടതാണ് ആദ്യത്തെ സിസ്റ്റം. ഇനി രണ്ടാമത്തേത് വരുന്നത് മസ്കുലോ സ്കെലിറ്റൽ സിസ്റ്റം. ഇതിനകത്ത് നമ്മുടെ മസിൽസും നമ്മുടെ സ്കെലിറ്റനും കൂടെ ചേർന്ന് പ്രവർത്തിക്കുന്നതാണ് രണ്ടാമത്തെ സിസ്റ്റം. അപ്പോൾ നമുക്ക് നടക്കണമെങ്കിലോ നമ്മുടെ ഫിസിക്കൽ ആക്ടിവിറ്റീസൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിലോ ഒരിടത്തുനിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് പോകണമെന്നുണ്ടെങ്കിലോ ഒക്കെ നമുക്ക് ഈ നമ്മുടെ സ്കെലിറ്റനും നമ്മുടെ മസിൽസും ഒക്കെ നല്ല രീതിയിൽ വർക്ക് ചെയ്യണം. അപ്പോൾ ഇതിൻ്റെ ഒരു കോമ്പിനേഷനാണ് രണ്ടാമത്തെ സിസ്റ്റം എന്ന് പറയുന്നത്. അടുത്ത സിസ്റ്റം എന്ന് പറയുന്നത് റെസ്പിറേറ്ററി സിസ്റ്റമാണ്. നമ്മുടെ ബ്രീത്തിങ്ങുമായിട്ട് ബന്ധപ്പെട്ടതാണ് ഈ സിസ്റ്റം. അപ്പോൾ നമ്മുടെ ശ്വാസഭാഗത്തേക്ക് എടുക്കുകയും അതിന് ലങ്സ് അതിനകത്ത് പോയിട്ട് ഓക്സിജനെ സെപ്പറേറ്റ് ചെയ്യുകയും അടുത്ത വേണ്ടാത്തതിനെ പുറത്തു തള്ളുകയും ആ ഓക്സിജൻ എല്ലാ സെല്ലുകളിലേക്ക് രക്തം വഴി എത്തിക്കുകയും ഇങ്ങനെ ചെയ്യുന്ന സിസ്റ്റമാണ് മൂന്നാമത്തേത്. അടുത്ത് വരുന്നത് സർക്കുലേറ്ററി സിസ്റ്റമാണ്. സർക്കുലേറ്ററി സിസ്റ്റം ഓൾവേസ് നമ്മുടെ ഹാർട്ടും നമ്മുടെ ബ്ലഡുമായിട്ട് ചേർന്നിരിക്കുന്നത്, എല്ലായിടത്തും നമ്മളെ ബ്ലഡിനെ എത്തിക്കുന്നതാണ് സർക്കുലേറ്ററി സിസ്റ്റം. പിന്നെ വരുന്നത് ഡൈജസ്റ്റീവ് സിസ്റ്റമാണ്. നമ്മൾ കഴിക്കുന്ന ആഹാരം വെള്ളത്തെ അതിനെ ഡൈജസ്റ്റ് ചെയ്ത് അതിനെ ഊർജ്ജമായിട്ട് കൺവേർട്ട് ചെയ്യുന്ന നമ്മുടെ ആമാശയവും കുടലും വൻകുടലും ചെറുകുടലും ഒക്കെ ചേർന്നിട്ടുള്ള സിസ്റ്റമാണ് ഈ ഡൈജസ്റ്റീവ് സിസ്റ്റം എന്ന് നമുക്കറിയാം. പിന്നെ വരുന്നത് എക്സ്ക്രീറ്ററി സിസ്റ്റം. അത് നമ്മുടെ വേസ്റ്റ് മാനേജ്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അപ്പോൾ നമ്മുടെ കിഡ്നി യൂറിനെ ഫിൽട്ടർ ചെയ്യുന്നത് മുതൽ നമ്മുടെ കുടലിനകത്തുനിന്ന് നമ്മുടെ കഴിക്കുന്ന ഫുഡെല്ലാം വെളിയിലേക്ക് പോകുന്നത്, ഇതെല്ലാം കൂടെ ചേർന്നതാണ് എക്സ്ക്രീറ്ററി സിസ്റ്റം എന്ന് പറയുന്നത്. പിന്നെ വരുന്നത് നമ്മുടെ നെർവസ് സിസ്റ്റമാണ്.
നെർവ് സിസ്റ്റം എന്ന് പറഞ്ഞാൽ നമ്മുടെ ബ്രെയിനകത്തുനിന്ന് നമ്മുടെ body മുഴുവൻ എത്തേണ്ട ഇൻഫർമേഷൻസും സിഗ്നൽസും ഇൻസ്ട്രക്ഷൻസും ഒക്കെ ചേർന്നിട്ടുള്ളതാണ് നെർവ് സിസ്റ്റം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളെ ബ്രെയിനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ് ഈ നെർവ് സിസ്റ്റം എന്ന് പറയുന്നത്. പിന്നെന്താ അടുത്തത്? എൻഡോക്രൈൻ സിസ്റ്റം, ഹോർമോണുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. നമ്മുടെ ശരീരം മുഴുവൻ വിവിധ തരത്തിലുള്ള ഹോർമോണുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. റീപ്രൊഡക്റ്റീവ് സിസ്റ്റം അതിൻ്റെ ഒരു എക്സാമ്പിളാണ്. അപ്പോൾ അങ്ങനെ ഹോർമോണുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ് ഈ എൻഡോക്രൈൻ സിസ്റ്റത്തിനകത്ത് വരുന്നത്. ഇനി അവസാനം വരുന്നത് റീപ്രൊഡക്റ്റീവ് സിസ്റ്റം. അപ്പോൾ സ്ത്രീകൾക്ക് സെപ്പറേറ്റ്, പുരുഷന്മാർക്ക് സെപ്പറേറ്റ് ആയിട്ടുള്ള റീപ്രൊഡക്റ്റീവ് സിസ്റ്റം വളരെ ഇമ്പോർട്ടൻ്റ് ആണ് നമ്മുടെ ഫിസിക്കൽ ബോഡിക്കകത്ത്. സോ ഇങ്ങനെ ഇത്രയാ 2, 4, 6, 8, 9, മേജറായിട്ട് 9 സിസ്റ്റമാണ് നമ്മുടെ ഫിസിക്കൽ ബോഡിക്കകത്ത് ഫങ്ഷനിങ് നടന്നുകൊണ്ടേയിരിക്കുന്നത്. ഇത് മേജറായിട്ടുള്ളതാണ്. മൈനറായിട്ടുള്ള ഒത്തിരി സിസ്റ്റം വേറെയുമുണ്ട്. ഇത്രയും സിസ്റ്റം നമ്മുടെ ബോഡിക്കകത്ത് ആക്റ്റീവ് അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ഫിസിക്കൽ ബോഡി ബാലൻസ്ഡ് ആയിട്ട് അല്ലെങ്കിൽ ഹെൽത്തി ആയിട്ട് നിലനിൽക്കത്തില്ല എന്ന് നമുക്കറിയാം.